Riyanz Vlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വളരെ ടേസ്റ്റി ആയിട്ടും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയാണിത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ ഇവിടെ കുക്കറിൽ രണ്ട് സവാള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക് എന്നിവ നീളത്തിലരിഞ്ഞത് രണ്ട് വിസിലിന് വേവിച്ചെടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. സവാളയും തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുത്തതിന് ശേഷം രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ചേർത്തിട്ടാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത്. വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണേ. ആളുകളുടെ എണ്ണം അനുസരിച്ച് സാധനങ്ങൾക്കൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. രണ്ട് വിസിലിന് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി വരുമ്പം അതിലേക്ക് ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇഞ്ചി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച സവാളയും തക്കാളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവയാണ് ഇവിടെ ചേർത്ത് കൊടുത്തത്.
മസാലകളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് തന്നെ നമുക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചാറ് വേണം എന്നുള്ളവർക്ക് കുറച്ച് വെള്ളം ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്ലാത്തവർക്ക് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാവുന്നതാണ്. നന്നായി തിളച്ചതിന് ശേഷം മുട്ട ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനും ഡിന്നറിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മുട്ടക്കറിയാണിത്. Thanks for watching.